താങ്ങുകാലില്ലാതെ കൃഷി ചെയ്യാമെന്നുള്ളതാണ്. താങ്ങുകാലില്ലാതെ കുറ്റി കുരുമുളക് ഇത് ഒരു അഞ്ചടി പൊക്കോ ആറടി പൊക്കോ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. പക്ഷേ ഒരു കൊടിയല്ല ഈ ആറടി പൊക്കോ ആകുന്നത്. പലരും ചോദിക്കും കോളിബ്രീനത്തെ എന്തിനാണ് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്, വെറുതെ കൊടി അങ്ങ് വെച്ചാൽ പോരെ. കേരളം മുഴുവൻ ദ്രുതവാട്ടം വന്ന് കൊടികൾ നശിച്ചുകൊണ്ടിരിക്കുക. ഞാൻ കൈരളിയാണ് കൂടുതലായിട്ടും കൃഷി ചെയ്തിരിക്കുന്നത്. രണ്ട് വർഷമായി കഴിഞ്ഞാൽ ഈ അഞ്ചടി ആറടി പൊക്കം ആക്കിയാൽ ഒരു വർഷം നമുക്ക് ഒരു മൂന്ന് കിലോ ഉണക്ക കുരുമുളക് പറിക്കാനുള്ളത് കിട്ടും. ഇത് ഒരു ചെടിയെ തന്നെ വിവിധ ടൈപ്പിലുള്ള കുരുമുളക് ഉണ്ടാകുന്നുള്ളതിന് തെളിവാണിത്. എല്ലാവരുടെയും വിചാരം കുറ്റിക്കുരുമുളകിന് മാത്രമേ കോളിബ്രീനത്തെ ഗ്രാഫ്റ്റ് ചെയ്യുള്ളൂ. പക്ഷെ അതല്ല, നനയ്ക്കാൻ സൗകര്യമുള്ളവർ വെച്ചിട്ടേ കാര്യമുള്ളൂ. കോളിബ്രീനം കണ്ടൽക്കാടിനത്തിൽപ്പെട്ട ഒരു സസ്യമാണ്. സീസണില്ലാതെ കായ്ക്കുമല്ല, സീസണില്ലാതെ നമ്മൾ കായ്പ്പിക്കുകയാണ്. നമസ്കാരം, എൻ്റെ പേര് രജികുമാർ എന്നാണ്. പക്ഷേ നാട്ടിൽ എന്നെ അറിയപ്പെടുന്നത് Ricky എന്നാണ്. ഞാൻ ഒരു മൂന്ന് വർഷത്തോളമായി കുരുമുളക് കൃഷിയിലേക്ക് വന്നിട്ട്. ഞാൻ ഒരു പാരമ്പര്യ കൃഷിക്കാരനൊന്നുമല്ല, എനിക്ക് നേരത്തെ ബിസിനസ്സൊക്കെ ആയിരുന്നു. അതെല്ലാം കഴിഞ്ഞ് എല്ലാ പരിപാടികളും നിർത്തി വീട്ടിലൊതുങ്ങിയപ്പം റബ്ബർ തോട്ടം വെട്ടി കളയിച്ച് അതിനിടയ്ക്ക് കമുക് വെച്ചു. കമുക് വെച്ചതിനിടയ്ക്ക് എന്ത് ചെയ്യാമെന്നുള്ളത് നോക്കിയപ്പോഴാണ് കുരുമുളക് കൃഷി ചെയ്യാമെന്ന് തോന്നി. അങ്ങനെ കുറ്റിക്കുരുമുളകിലേക്ക് വന്നത്. അപ്പോൾ ആദ്യം ഞാൻ കൊടി വെച്ചത് മുഴുവൻ ദ്രുതവാട്ടം വന്ന് കൊടികൾ നശിക്കുമായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് കോളിബ്രീനത്തിൽ ഗ്രാഫ്റ്റ് ചെയ്ത കുരുമുളക് ചെടി പിടിപ്പിക്കാനിടയായത്. കേരളത്തിൽ മുഴുവൻ ദ്രുതവാട്ടം വന്ന് കൊടി നശിച്ചപ്പം കോളിബ്രീനത്തെ ഗ്രാഫ്റ്റ് ചെയ്താൽ ആ വേര് രോഗം ഉണ്ടാകുകയില്ല എന്നുള്ളത് അറിഞ്ഞാണ് ഞാൻ കോളിബ്രീനത്തിൽ ഗ്രാഫ്റ്റ് ചെയ്ത് കുറ്റിക്കുരുമുളക് ഉണ്ടാക്കാൻ തുടങ്ങിയത്. ഞാൻ കൈരളിയാണ് കൂടുതലായിട്ടും കൃഷി ചെയ്തിരിക്കുന്നത്. പിന്നെ കരിമുണ്ടിയ, നാരായക്കൊടിയ, സിയോൺ മുണ്ടിയ, അറയ്ക്കൽ മുണ്ടിയ, അങ്ങനെ വിവിധ ടൈപ്പുകൾ ഇപ്പം പറമ്പിൽ കൃഷി ചെയ്തിട്ടുണ്ട്. മെയിനായിട്ടും കൈരളിയാണ് ഡിമാൻഡ് കൂടുതൽ. അത് പിന്നെ ഇച്ചിരി ഷെയ്ഡൊക്കെ ഉണ്ടെങ്കിലും കായ് കായ്ക്കും കൂടുതലായിട്ട്. അതുകൊണ്ടാണ് കൈരളി കൂടുതലായിട്ട് സെലക്ട് ചെയ്തത്. പന്നിയൂർ പോലെ നീളമുള്ള ചരടാണ്, സാമാന്യ മണിപിടുത്തമുണ്ട്. കേരളത്തിലെ എല്ലാ കാലാവസ്ഥയിലും ഒരുവിധം കായ്ക്കുന്ന കൊടി കൊടിയാണ് എല്ലാ സീസണിലും. കുറ്റിക്കുരുമുളകിന് പിന്നെ സീസണില്ല, പണിയുന്നവർക്ക് എല്ലാ സീസണിലും കുരുമുളകുണ്ട്. താങ്ങുകാലില്ലാതെ കൃഷി ചെയ്യാമെന്നുള്ളതാണ്. താങ്ങുകാലില്ലാതെ കുറ്റിക്കുരുമുളക് ഇത് ഒരു അഞ്ചടി പൊക്കോ ആറടി പൊക്കോ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. പക്ഷേ ഒരു കൊടിയല്ല ഈ ആറടി പൊക്കം ആകുന്നത്. നമ്മൾ കോളിബ്രീനത്തിൽ ഗ്രാഫ്റ്റ് ചെയ്ത ഒരു കൊടി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വേറെ നിന്ന് വീണ്ടും വീണ്ടും കോളിബ്രീനങ്ങൾ കിളുത്ത് വരും. ആ കിളുത്ത് വരുന്ന കോളിബ്രീനത്തെ നമ്മൾ പല പല ഹൈറ്റിൽ ഗ്രാഫ്റ്റ് ചെയ്യുകയാണ്. അങ്ങനെ ഒരു അഞ്ചടി പൊക്കമൊക്കെ വരെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്താൽ ഇത് പല പല ഹൈറ്റിൽ ഇത് വരുന്ന കാരണം ഓരോ ഹൈറ്റിലും ഉള്ളത് കൊടി അങ്ങ് വളർന്നു വരുമ്പോഴത്തേനും ഒറ്റ കൊടി പോലെ തന്നെ നമുക്ക് തോന്നുകയും ചെയ്യും. അപ്പം നമുക്ക് നിലത്ത് നിന്നുകൊണ്ട് ആദായം എടുക്കാവുന്ന രീതിയിൽ ഉള്ള ഇത് ഒരു രണ്ട് വർഷമാകുമ്പോഴത്തേനും ഒരു രണ്ട് പേര് വട്ടം പിടിച്ചാൽ എത്തിയാലാത്ത അത്രയും മണ്ണത്തിൽ സൈഡ് സൈഡിലോട്ട് കണ്ണി പൊട്ടി പൊട്ടി വളരുകയാണ്. അപ്പോൾ ഒരു ഇരുപതടി മരത്തെ കയറിയ കൊടിയെ കിട്ടുന്ന ആദായം നമുക്ക് ഈ ആറടി പൊക്കത്തേന്ന് കിട്ടും. അതെ, എത്ര പൊക്കം വേണമെന്ന് നമുക്ക് ഇത് ഏഴടിയോ പത്തടിയോ കോളിബ്രീനം ശിഖരം പൊട്ടാൻ നേരെ വളർത്തിയെടുത്താൽ നമുക്ക് എത്ര അടി പൊക്കത്തിൽ വേണമെങ്കിലും ഗ്രാഫ്റ്റ് ചെയ്യാം. ഒരു രണ്ട് വർഷമായി കഴിഞ്ഞാൽ ഈ അഞ്ചടി ആറടി പൊക്കം ആക്കിയാൽ ഒരു വർഷം നമുക്ക് ഒരു മൂന്ന് കിലോ ഉണക്ക കുരുമുളക് പറിക്കാനുള്ള കിട്ടും. ശിവ പണിയുന്ന ഒരാളിനെ സംബന്ധിച്ച് മൂന്ന് കിലോയ്ക്ക് മുകളിൽ ഉണക്ക കുരുമുളക് പറിച്ചെടുക്കാൻ പറ്റും. നട്ട് കഴിഞ്ഞാൽ നമ്മൾ ഒരു ഇരുപത് ദിവസം കൂടുമ്പോൾ എങ്കിലും നമ്മളിതിന് വളം ചെയ്തുകൊണ്ടിരിക്കണം. കോളിബ്രീനത്തെ ഗ്രാഫ്റ്റ് ചെയ്തതിൻ്റെ വേര് തീരെ നൈസ് വേരാണ്. വളം നമുക്ക് വളരെ ലൈറ്റായിട്ടേ വളം കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഏറ്റവും ലൈറ്റായിട്ട് ഇപ്പം മെയിനായിട്ട് കൊടുക്കുന്നത് പച്ചച്ചാണകം കലക്കി കടലപ്പിണ്ണാക്കും കൂടെ കുതിർത്ത് അതിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് വളരെ ലൈറ്റായിട്ട് കൊടുക്കുക. ഒരു ഇരുപത് ദിവസം കൂടുമ്പോൾ കൂടുമ്പോൾ ആ വളം കൊടുത്തുകൊണ്ടിരിക്കുക. എങ്കിലേ നമുക്ക് സീസണില്ലാതെ കായ്ക്കുന്നു കായ്പ്പിക്കാൻ പറ്റുള്ളൂ. സീസണില്ലാതെ കായ്ക്കുമല്ല, സീസണില്ലാതെ നമ്മൾ കായ്പ്പിക്കുകയാണ്. വളവും വെള്ളവും കൊടുത്ത് കുറ്റിക്കുരുമുളകായാണ് ഈ സൈഡ് ശാഖ ഗ്രാഫ്റ്റ് ചെയ്യുന്ന കാരണം ഇതിന് പുതിയ തളുപ്പ് നാമ്പെടുക്കുന്നതിനെല്ലാം ചരടിട്ടുകൊണ്ടിരിക്കും. ഗ്രാഫ്റ്റിംഗ് എല്ലാം തന്നെയാണ് ചെയ്യുന്നത്. അത് ഇപ്പോൾ ആർക്കും ചെയ്യാവുന്ന കാര്യമുള്ളൂ. ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. ഇവിടെ വരുന്ന ആൾക്കാരെ മുഴുവൻ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് കാണിച്ചു കൊടുത്ത് അവരെ കൊണ്ട് തന്നെ ഗ്രാഫ്റ്റ് ചെയ്യിപ്പിച്ചാണ് ഇവിടുന്ന് വിടാറുള്ളത്. അപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്യാനുള്ളൊരു തലയ്ക്ക ഞാൻ എടുക്കുകയാണ്. ഇതാണ് ഇത്രയും സാധനം മതി. കുറ്റിക്കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയും ഒരു തലയ്ക്കം കിട്ടിയാൽ മതി.
അത് നമ്മൾ നോക്കിയെടുക്കണോ എത്ര?
ആ അത് ഇപ്പം ഇതേന്നാണെങ്കിൽ ഇത് ഇപ്പം ഇതിപ്പം കവലയുള്ളവരണം അങ്ങോട്ട് എടുക്കുന്നേ ഉള്ളൂ. ഇതിൻ്റെ ഇതിൻ്റെ ആണെങ്കിൽ ഇവിടെ ഇത് ഈ തലയ്ക്ക് ഇവിടെ വെച്ചെടുക്കാം, ഇത് ഇവിടെ വെച്ചെടുക്കാം. ഇത്രയും കിട്ടിയാൽ മതി. നമുക്കൊരു മൂന്ന് നാല് ഇലയ്ക്ക് ഉള്ളൊരു തലയ്ക്കും കിട്ടിയാൽ മതി ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട്. എന്നിട്ട് നമ്മളതിൻ്റെ ഇല മുഴുവൻ കോന്തി കളയുക. തലയ്ക്കത്തുള്ള ഓരോ ഇല നിർത്തി അതിൻ്റെ പകുതി വീതമേ നിർത്തുന്നുള്ളൂ. ഈ ഇലയെല്ലാം കോന്തി കളഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മളിത് ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ കോളിബ്രിയൻ ഇത് ചെത്തി വെച്ച് കഴിയുമ്പോഴത്തേന് ഈ ഇല കൂടുതൽ നിന്നാൽ ഇതിലെ തണ്ടിലെ ജലാംശം കൂടുതൽ നഷ്ടപ്പെടും. ആ ജലാംശം നഷ്ടപ്പെടുന്നത് കുറയ്ക്കാൻ വേണ്ടിയാണ് ഈ ഇല കട്ട് ചെയ്യുന്നത്. നമ്മുടെ കോളിബ്രിയനത്തെ വെച്ച് കഴിയുമ്പോഴത്തേന് ആ കോളിബ്രിയനത്തെ നിന്നുള്ള വെള്ളം സ്വീകരിക്കാൻ തുടങ്ങുന്നിടം വരെ ഇവൻ നശിക്കാതെ നിൽക്കാൻ വേണ്ടിയാണ് ഈ ജലാംശം നഷ്ടപ്പെടുന്നത് നമ്മൾ ഒഴിവാക്കുന്നത്. ഇതാണ് കോൾ ബ്രസീലിയൻ കോളിബ്രീനോ എന്ന് പറയുന്ന സസ്യം. അതായത് നമ്മുടെ നാട്ടിൽ തിപ്പിലി എന്ന് പറയുന്ന തിപ്പിലിയായിട്ട് ഇതിന് വലിയ ബന്ധമൊന്നുമില്ല. തിപ്പിലി എന്ന് ആൾക്കാർ എളുപ്പത്തിന് അങ്ങ് പറയുന്നേ ഉള്ളൂ. ഇതേലെ ഗ്രാഫ്റ്റ് ചെയ്താൽ നമ്മുടെ ദ്രുതവാട്ടത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളതാണ് മെയിൻ ഉദ്ദേശം. പലരും ചോദിക്കും കോളിബ്രീനത്തെ എന്തിനാണ് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്, വെറുതെ കൊടി അങ്ങ് വെച്ചാൽ പോരെ. കേരളം മുഴുവൻ ദ്രുതവാട്ടം വന്ന് കൊടികൾ നശിച്ചുകൊണ്ടിരിക്കുക. ഇടുക്കി ജില്ല മുഴുവൻ കൊടികൾ നശിച്ച് കൊടിക്കൃഷിക്കാർ മുഴുവൻ ഏലകൃഷിയിലേക്ക് പോയിരിക്കുകയാണ്. അതുകൊണ്ട് കൊടിക്ക് കുരുമുളകിന് നല്ല വില വരാൻ പോവുക ഇനിയുള്ള വരാൻ പോകുന്ന കാലത്ത്. ഇപ്പം കാര്യം വില ഇച്ചിരി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആരും പേടിക്കേണ്ട കാര്യമില്ല. വില ആയതുകൊണ്ട് ആയിരത്തിനോടടുത്ത് വില വരും. കൊടി അതുപോലെ നശിച്ചു പോയി കേരളത്തിൽ. ഉള്ളതിൻ്റെ ഒരു പത്ത് ശതമാനം പോലും കൊടികൾ ഇപ്പം നിലവിലില്ല. അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് കോളിബ്രീനത്തെ ഗ്രാഫ്റ്റ് ചെയ്ത് മരത്തെ കയറാനുള്ളതാണെങ്കിലും കുറ്റിക്കുരുമുളകാണെങ്കിലും എല്ലാവരുടെയും വിചാരം കുറ്റിക്കുരുമുളകിന് മാത്രമേ കോളിബ്രീനത്തെ ഗ്രാഫ്റ്റ് ചെയ്യുള്ളൂ. പക്ഷേ അതല്ല, മരത്തെ കയറാനുള്ള കൊടി നമ്മൾ കയറുതലയോ ഞാറുവാലിയോ ചെന്തണ്ടനോ മുറിച്ച് ഗ്രാഫ്റ്റ് ചെയ്ത് മരത്തെ കയറാനുള്ളതും കോളിബ്രീനത്തെ ഗ്രാഫ്റ്റ് ചെയ്താൽ നമുക്ക് ദ്രുതവാട്ടത്തിൽ നിന്ന് രക്ഷപ്പെടാം. നമ്മൾ ഇലരോഗങ്ങൾ പിന്നെ നോക്കിയാൽ മതി, വേര് രോഗത്തെ നോക്കേണ്ട കാര്യമില്ല.
അപ്പം നമ്മൾ ആദ്യത്തെ മഴക്കാലത്ത് ബോഡോ മിശ്രിതമൊക്കെ അടിച്ച് കൊടുത്ത് സംരക്ഷിച്ചാൽ കൊടി നന്നായിട്ട് വളർന്നു പോരും. അത് ഗ്രാഫ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം. ഞാനൊരു കുറ്റിക്കുരുമുളകിൻ്റെ തലയ്ക്കുമാണ് എടുത്തിരിക്കുന്നത്. അത് ഗ്രാഫ്റ്റ് ചെയ്യുന്നത് ഞാൻ കാണിക്കാൻ പോവുകയാണ്. ഇത് ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് ഇങ്ങനെ വളച്ച് നോക്കുമ്പോൾ ഒരു ചെറിയ വഴക്കം, ഇത് ഇങ്ങനൊരു വഴക്കം, ഇതുപോലെ തീരെ എളുപ്പ ഭാഗത്തോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ജലാംശം കൂടുതലാണ്, നമുക്ക് പിടുത്തത്തിന് പെർസെൻറ്റേജ് കുറഞ്ഞു പോകും. കണ്ടമാനം ഇതിൻ്റെ പിന്നെ കണ്ടമാനം പോകത്തില്ല. ഇതിൻ്റെ ഏത് ഭാഗം അടിയിൽ ഇവിടെ ഒക്കെ ചെയ്യാൻ പറ്റിയ ഭാഗം ഇവിടെ ചെയ്യാനും പറ്റിയതാ, ഇവിടെ ചെയ്യാൻ പറ്റിയതാ. ഞാനിപ്പോൾ ഇതിൻ്റെ ഈ ഭാഗത്താണ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിങ്ങനെ ചെരിച്ച് ചെത്തി ചെരിച്ച് ചെത്തിയത് ഈ മിച്ചം വന്ന തണ്ട് നമുക്ക് മുറിച്ച് മുറിച്ച് നട്ട് വീണ്ടും കോളിബ്രിനത്തിന് തൈകളുണ്ടാക്കാം. രണ്ട് മുട്ടിന് മുറിക്കുക, ഒരു മുട്ട് മണ്ണിനടിയിൽ, ഒരു മുട്ട് മണ്ണിന് മുകളിൽ. അങ്ങനെ ഇതിപ്പോൾ ഒരു കഷ്ണം മുറിച്ചു, ഇത് രണ്ടാമത്തെ കഷ്ണം മുറിച്ചു, ഇത് ഇതേപടി അങ്ങോട്ട് നട്ടു. അപ്പം മുറിച്ചതിൻ്റെ നമ്മൾ ഇതിവിടെ ശരിക്ക് വട്ടം മുറിക്കുക. വട്ടം മുറിച്ചത് നടുവേ നമ്മൾ ഒരു ഒരു ഇഞ്ചിന് താഴോട്ട് പൊളന്നു. എന്നിട്ട് നമ്മൾ മുറിച്ച് വെച്ച ഇത് കൈരളി കുരുമുളകിൻ്റെ സൈഡ് ശാഖ മുറിച്ചതാണിത്, കുറ്റി കുരുമുളകിന് വേണ്ടിയിട്ട്. അത് നമ്മൾ ആപ്പ് പോലെ നമ്മളിവിടെ എന്തായാലും നീളത്തിൽ കീറിയോ ഏതാണ്ട് അത് കണക്കാക്കി നമ്മളിതിൻ്റെ തൊലി ചെത്തുകയാണ്. ആപ്പ് പോലെ ചെത്തുക. ഇതുകൊണ്ട് ഈ രണ്ട് സൈഡ് തൊലി നിൽക്കുക, ഈ രണ്ട് വശം നമ്മൾ ചെത്തി. എന്നിട്ട് അത് നമ്മൾ കോളിബ്രിനത്തിന് തണ്ട് കീറിയതിനകത്തോട്ട് ഇറക്കി വെക്കുകയാണ്. നമ്മൾ ചെത്തിടത്തോളം ഭാഗം മുഴുവൻ അതിനകത്ത് ഇറങ്ങി. ഇത് ബഡ്ഡിങ് ടേപ്പാണ്, റബ്ബറൊക്കെ ബഡ് ചെയ്യുന്ന ബഡ്ഡിങ് ടേപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നതാണ് ഈ സാധനം. ഇത് നമ്മൾ ഇതിൻ്റെ അടി മുതൽ ചുറ്റുവാണ്. അടി മുതൽ മുകളിലോട്ട് ചുറ്റി. ഇനിയാണ് ഇത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഭാഗം. ഇവിടെ വന്ന് നമ്മൾ കോളിബ്രീനത്തിൻ്റെ മുറിച്ച ഭാഗത്ത് നിന്ന് കൊടിയുടെ ഭാഗത്തിലോട്ട് കയറ്റി ആ തണ്ടയിലോട്ട് നമ്മളിവിടെ രണ്ട് മൂന്ന് ചുറ്റി ചുറ്റി ആ അങ്ങനെ രണ്ട് മൂന്ന് ചുറ്റി ചുറ്റി ആ ഉദ്ദേശമാണ് ഇപ്പം പറയാൻ പോകുന്നത്. ഇത് ഇത് നമ്മൾ വലിച്ചു വലിച്ച് പിന്നെ ആ കൊടിയുടെ തണ്ടേ തന്നെ ചുറ്റുക. ആ മുകളിലോട്ട് പൊങ്ങി നിന്ന ഭാഗം നമ്മൾ കൊടിയുടെ തണ്ടേ തന്നെ ചുറ്റി അതിലോട്ട് നല്ലപോലെ യോജിപ്പിച്ചു. ഇനിയിപ്പോൾ ഇവിടെ നമ്മൾ എന്നാ വെള്ളം ഒഴിച്ചു കൊടുത്താലും അതിനിടവഴി വെള്ളം അകത്തോട്ട് അകത്തോട്ട് ചെല്ലുകയില്ല. നമ്മൾ ആ കൊടിയുടെ തണ്ടയിലോട്ട് കയറ്റി ചുറ്റിയ ഭാഗം നല്ലപോലെ യോജിച്ച് ചുറ്റി. എന്നിട്ട് നമ്മളിത് ചുറ്റി താഴോട്ട് കൊണ്ട് നമ്മൾ കീറിയ ഭാഗം നല്ലപോലെ യോജിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് താഴോട്ട് ചുറ്റി കൊണ്ടുവന്ന് താഴെ കൊണ്ടുവന്ന് കെട്ടി. ഇനി ഇവിടെ മുതൽ നമ്മൾ ദിവസം ഒരു രണ്ട് തവണ ഇല കൂട്ടി നനച്ച് കൊടുക്കുക. എന്നുവെച്ചാൽ കോളിബ്രീനത്തിൽ നിന്നുള്ള വെള്ളം കൊടി സ്വീകരിക്കുന്നിടം വരെ നമ്മൾ മുകളിൽ നിന്ന് ഇല കൂട്ടി നനച്ച് കൊടുക്കുകയാണെങ്കിൽ അത് അത്രയും നല്ലതാണ്. ഗ്രാഫ്റ്റിങ് പിടിക്കാൻ സാധ്യതയില്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസത്തിനകം ഇതിൻ്റെ ഇല ആദ്യമേ അങ്ങ് കൊഴിയും. അത് കഴിഞ്ഞ് ഈ ഓരോ മുട്ടുങ്ക വെച്ച് അടന്നടന്ന് വീഴും. ഈ നാലഞ്ച് ദിവസം കൊണ്ട് നമുക്കറിയാം ഏതാണ്ട് പിടിക്കുകയോ ഇല്ല എന്നുള്ളത്. അത് കഴിഞ്ഞ് കുഴപ്പമൊന്നുമില്ല എങ്കിൽ ഇല കൊഴിഞ്ഞെന്ന് കരുതി പേടിക്കണ്ട, ഈ തണ്ട് നിന്നാലും മതി, പിടിച്ചു വരും. തണ്ട് അടരാൻ തുടങ്ങിയാൽ ചിലപ്പം പിടുത്തം കുറഞ്ഞു പോകും.
ഈ നാലഞ്ച് ദിവസം കുഴപ്പമില്ലാതെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു അഞ്ച് ശതമാനം പിന്നെ പോകാൻ സാധ്യതയുള്ളൂ. നല്ല ഒന്നാന്തരം കൊടിത്തോട്ടം സ്വന്തമായിട്ട് നിസ്സാര ചെലവിൽ ഉണ്ടാക്കിയെടുക്കാം. മഴക്കാലത്ത് നമ്മൾ ബോഡോ മിശ്രിതം അടിച്ചു കൊടുക്കണം. പിന്നെ സ്യൂഡോമോണസ് ഇടയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കണം. ഇതൊക്കെയാണ്. ബോഡോ മിശ്രിതം ആണ്ടിലൊരു രണ്ട് മൂന്ന് തവണയെങ്കിലും അടിക്കണം. ചുവട്ടിൽ ചെറുതായിട്ട് കുമ്മായം തൂളി കൊടുക്കണം. പിന്നെ ചാണകപ്പൊടിയോ ആട്ടും കഷ്ടമോ ഒക്കെ നമ്മൾ ഇടയ്ക്കൂടെ ഇട്ട് കൊടുക്കാം. വേപ്പിൻ പിണ്ണാക്ക് അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ. നനയ്ക്കാൻ സൗകര്യമുള്ളവർ വെച്ചിട്ടേ കാര്യമുള്ളൂ. കോളിബ്രീനും കണ്ടൽക്കാടിനത്തിൽപ്പെട്ട ഒരു സസ്യമാണ്. അത് വെള്ളത്തിൽ തന്നെയാണേലും വളരും, വെള്ളമില്ലാതെ പറ്റിയാല. ചതുപ്പ് നിലത്ത് കുട്ടനാടുകാർക്ക് വെള്ളം കയറി കിടക്കുന്ന ഭൂപ്രദേശമുള്ളവർക്കൊക്കെ കൃഷി ചെയ്യാൻ പറ്റിയ സാധനമാണ് ഇത്. അപ്പം അങ്ങനെയുള്ളിടത്ത് നമ്മൾ ഒരു രണ്ടടിയോ മൂന്നടിയോ നാലടിയോ പൊക്കത്തിൽ ഗ്രാഫ്റ്റ് കൊടി ഗ്രാഫ്റ്റ് ചെയ്ത് വിട്ടാൽ മതി. ചതുപ്പിൽ കൃഷി ചെയ്യാൻ ഏറ്റവും പറ്റിയ സാധനമാണ് ഈ കോളിബ്രീനത്തെ ഗ്രാഫ്റ്റ് ചെയ്ത് കൊടിത്തോട്ടമാക്കി എടുക്കാം. മറ്റ് കൃഷികളൊന്നും നടക്കാതെ കിടക്കുന്ന സ്ഥലങ്ങളും നമുക്ക് കൊടിത്തോട്ടമാക്കി എടുക്കാം. കുറ്റിക്കുരുമുളക് നമ്മൾ നട്ട് കഴിഞ്ഞാൽ ആദ്യത്തെ കൂമ്പ് വരുമ്പോൾ തന്നെ ചരടിട്ടാണ് തുടങ്ങുന്നത്. അതിനെപ്പം കൂമ്പെടുക്കുന്നോ അതേ ചരടുമുണ്ട്. അപ്പം നമ്മളൊരു എട്ട് മാസത്തേനെങ്കിലും ആ വരുന്ന ചരടുകൾ ഞുള്ളിക്കളയണം. കൊടിക്ക് വളർച്ച കിട്ടാനായിട്ട് ആ ചരട് നിന്ന് കഴിഞ്ഞാൽ വളർച്ച കുറഞ്ഞു പോകും. അതുകൊണ്ട് പറ്റുമെങ്കിൽ ഒരു വർഷമെങ്കിലും കഴിഞ്ഞിട്ട് ആ കൊടിയെ ചരട് പിടിപ്പിച്ച് മുളകാക്കാൻ. അപ്പോൾ ആ ഒരു വർഷമാകുമ്പോഴത്തേക്ക് നമ്മൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ കൊടി ഒരു ഒരു ഭംഗിയുള്ള ചെടിയായി മാറും. രോഗങ്ങൾ ഈ ഇലയൊക്കെ ഇല രോഗങ്ങളേ ഉള്ളൂ. ആ ഇലക്ക് മഞ്ഞപ്പ് രോഗങ്ങൾ, ഇല ചുരുണ്ട് ഫംഗസ് രോഗങ്ങളൊക്കെ വരും. കുറ്റിക്കുരുമുളക് വെക്കാനായിട്ടൊരു അഞ്ചടി അകലം ധാരാളം മതി. പന്തികൾ തമ്മിൽ ഒരു എട്ടടി അകലം പത്തടി അകലം കൊടുക്കുക. നമുക്ക് ഇടയ്ക്കോണം നടന്ന് പണിയാനുള്ള സൗകര്യവും വിളവെടുക്കാനും ഒക്കെയുള്ള സൗകര്യത്തിന് വെക്കുക. ചെടികൾ തമ്മിലൊരു നാലടിയോ അഞ്ചടിയോ അകലം കെട്ടിയാൽ മതി. മണ്ണിൽ വെക്കുവാണ് ഏറ്റവും നല്ലത് വളർച്ച കിട്ടുന്നത്. എന്ന് വെച്ചാൽ മണ്ണിൽ വെച്ച് കഴിഞ്ഞാൽ കോളിബ്രീനും നല്ല കരുത്തിന് വളർന്നു വരും. അപ്പം നമുക്ക് മണ്ണിൽ വെച്ചതാണെങ്കിൽ നമുക്ക് ഈ എട്ടടി പൊക്കത്തിലോ അഞ്ചടി പൊക്കത്തിലോ ഒക്കെ ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. സ്ഥലമില്ലാത്തവർക്ക് ചട്ടിയിൽ വെക്കാം. ചട്ടിയിലോ ഡ്രമ്മിലോ, ഡ്രമ്മിൽ വെച്ചാലും ഈ അഞ്ചടി പൊക്കോ ആറടി പൊക്കത്തിൽ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. ഇല്ല, ഇവിടെ വരുന്നവർക്കുള്ള കൊടുക്കുകയുള്ളൂ. ഞാൻ ആദ്യം രണ്ട് മൂന്ന് പേർക്കൊക്കെ അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്ത് മുഴുവൻ പരാതികളായിരുന്നു. അവിടെ ചെല്ലുമ്പോഴത്തേന് അവർ വെച്ച് കഴിയുമ്പോഴത്തേന് ഇത് വാടിപ്പോവുകയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ അയക്കാൻ നിർത്തി. ഇവിടെ വന്ന് വണ്ടിയും കൊണ്ടൊക്കെ വന്ന ആൾക്കാരെടുത്തുകൊണ്ട് പോവുകയായി. ഗ്രാഫ്റ്റ് ചെയ്ത കൂടത്തെ ഒരു ഇരുന്നൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. ഇത് പുതിയ ഗ്രാഫ്റ്റിങ്ങാണ്. പുതിയ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത് ഇതിപ്പോൾ ഒരു നാലടി പൊക്കത്ത് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന് ഈ ലെവൽ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇതിപ്പം അതിൽ കൂടുതൽ ഹൈറ്റിലുള്ളതാണ്. അടി മുതലേ തിങ്ങി വരാൻ വേണ്ടിയാണ് ഇങ്ങനെ പല പല ഹൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് പണ്ട് കാലം മുതൽ നമ്മുടെ നാട്ടിലുള്ളൊരു സൈസ് കൊടിയാണ് നാരായക്കൊടിയാണ്. ഈ നാരായക്കൊടിയെ സംബന്ധിച്ച് കാല് ഇടണമെന്നില്ല. ഇതുപോലെ പറമ്പിൽ കൂടെ പടന്ന് കിടന്ന് കായ്ക്കും. തോട്ടപ്പയർ പടരുന്ന പോലെ പടന്ന് കിടന്ന് കായ്ക്കുന്ന ഒരു സൈസ് കൊടിയായത്. ഇതിപ്പം ആദ്യം തന്നെ അഞ്ച് കോളിബ്രീനം അഞ്ചാറ് കോളിബ്രീനം ഒന്നിച്ച് വെച്ച് വിട്ട് കേട്ടോ താഴെ മുതൽ പല പല ഹൈറ്റിൽ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുക. ഒറ്റ വർഷം കൊണ്ട് അഞ്ചടി പൊക്കമാക്കിയെടുക്കാൻ. ഇത് ഏറ്റവും താഴെ ഇത് ഇവിടെ ചെയ്തിരിക്കുന്നു. ഇത് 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 ഒറ്റ ട്രിപ്പിന് തന്നെ പല പല ഹൈറ്റ് ചെയ്ത് വിട്ടിരിക്കുക. അപ്പോൾ ഒരു വർഷം കഴിയുമ്പോഴത്തേന് തന്നെ ഇത് അഞ്ചടി പൊക്കമുള്ളൊരു ചെടിയായിട്ട് മാറും. ഇത് കരിമുണ്ടിയുടെ കുറ്റിക്കുരുമുളകാണ്, കരിമുണ്ടി. അപ്പോൾ ഈ സമയത്ത് ഈ മാർച്ച് മാസത്തിലൊക്കെ ഉണ്ടോ അതേ മുളകുമായിട്ട് നിൽക്കുന്നു. ഇത് അറക്കൽമുണ്ടി എന്ന് പറഞ്ഞ കൊടിയായത്. ഇതൊക്കെ കൂടുതലും ഇടുക്കി ജില്ലയിലെ ഇതൊക്കെ ഉള്ളൂ. നമ്മുടെ ആ കോട്ടയം ജില്ലക്കാർക്കൊക്കെ വളരെ അപൂർവമായിട്ടുള്ള കൊടിയായത്. ഡ്രമ്മിൽ വെച്ചിരിക്കുന്ന ഡ്രമ്മിൽ വെക്കുവാണെങ്കിലുള്ള വ്യത്യാസം നമ്മൾ പറമ്പിൽ വെക്കുന്ന പോലെ തന്നെ നമുക്ക് നാലടി ഒരു അഞ്ചടി പൊക്കത്തിൽ വരെ ആക്കിയെടുക്കാം. ഇതിനകത്തും കണ്ടോ, ഇതിപ്പം പല പല ഹൈറ്റ് ഞാൻ ചെയ്തിരിക്കുക. ഏറ്റവും താഴെ ഇതാ തൈ വെച്ചത് ഇതാ, അതിൻ്റെ ചുവട്ടിൽ നിന്ന് വേറെ നിന്ന് കിളുത്ത് വന്നതാണിത്. ഇത് ചെയ്തിരിക്കുന്നു. ഇത് ഈ ഇട ചെയ്തതാണിത് രണ്ടെണ്ണം. അങ്ങനെ ഇപ്പം അടുത്ത് കിളുത്ത് വരുന്നുണ്ട്, വേറെ നിന്ന് കിളുത്ത് വരുന്നത്. അതൊരു ഇതുപോലത്തെ പൊക്കത്തിലങ്ങ് ചെയ്യും. ഇത് കൈരളി ഇനമാണിത്. കൈരളി ഇതിപ്പം ചരടിട്ട് വരുന്നുണ്ട്, മുളകായി നിൽക്കുന്നുണ്ട്. ഇത് കരിമുണ്ടിയാണ്. അത് ഇതിനകത്തും അതുപോലെ പല പല ഹൈറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് ഗ്രാഫ്റ്റാണ് ഇതിനകത്ത് ഇപ്പം നിൽക്കുന്നത്. ഡ്രമ്മിലൊക്കെ വെക്കുമ്പോൾ നമുക്ക് ഒരു ഡ്രമ്മിനകത്ത് തന്നെ രണ്ട് മൂന്ന് സൈസ് കൂടി വേണേലും പിടിപ്പിക്കാം. ഇപ്പോൾ ഇതിനകത്ത് അടിയിലത്തെ ഇത് കൈരളിയാണ്. ഏറ്റവും ആദ്യം വെച്ചത് കൈരളിയാണ്. പക്ഷേ പിന്നെ കിളുത്ത് വന്നത്തേലാണ് കരിമുണ്ടി ചെയ്തിരിക്കുന്നത്. ആ അതുകൊണ്ട് ഒരു ചവിട്ടെ നമുക്ക് ഒരെണ്ണം മാത്രമല്ല രണ്ട് മൂന്ന് സൈസ് വേണേലും ചെയ്യാം. ഇത് കുടകൻ എന്ന് പറഞ്ഞൊരെണ്ണമാണ്. ഇതും കരിമുണ്ടി പോലെ നീളമുള്ള ചരടല്ല, പക്ഷേ തിങ്ങി മണിപിടുത്തമുള്ളതാണ്. ഇതിപ്പോൾ ആദ്യം കായ്ച്ചാണ്, ആദ്യം കായ്പ്പിക്കാൻ തുടങ്ങിയതുള്ളൊരു ഇത് ആയുള്ളൂ. ഇതെല്ലാം കൈരളി പുതിയ ഗ്രാഫ്റ്റിങ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അടുത്ത സീസണിലേക്ക് വേണ്ടി ഗ്രാഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണിത്. ഇത് ഒരു ചെടിയെ തന്നെ വിവിധ ടൈപ്പിലുള്ള കുരുമുളക് ഉണ്ടാകുന്നുള്ളതിന് തെളിവാണിത്. ഇതിപ്പോൾ മൂപ്പായ കുരുമുളക്, ഇത് അതിൻ്റെ ചെറുപ്പം, ഇത് അത് കഴിഞ്ഞുണ്ടായ ചരട് മണി പിടിച്ച് വരുന്നതേ ഉള്ളൂ. ഇത് ചെറിയ തിരിയിട്ട് വന്നതേ ഉള്ളൂ. ഇതേ തന്നെ ഇപ്പം ഒറ്റ കണ്ണിയെ തന്നെ നാല് ടൈപ്പിലുള്ള മുളകാണ് നിൽക്കുന്നത്. അതാണ് കുറ്റിക്കുരുമുളകിൻ്റെ പ്രത്യേകത. ഇതിപ്പോൾ ഞാനിവിടെ മദർ പ്ലാന്റായിട്ട് കൊടുക്കുന്ന ചെടികളാണ്. ഇതൊക്കെ കൈരളിയാണ് ഇവിടെ കൂടുതലും ഇരിക്കുന്നത്. കൈരളിയുണ്ട്, തെക്കനുണ്ട്. ഇവിടെ വരുന്ന ആൾക്കാർക്ക് ഞാൻ കോളിബ്രീനം കൊടുത്ത് ഗ്രാഫ്റ്റ് ചെയ്യാനും പഠിപ്പിച്ച് ഇത് കൂട്ട് മദർ പ്ലാന്റും കൂടെ കൊടുത്തു വിടുവാണ്. അവർ ഈ മദർ പ്ലാന്റിൽ നിന്ന് തലയ്ക്ക് മുറിച്ച് അവർക്ക് തന്നെത്താൻ ഗ്രാഫ്റ്റ് ചെയ്ത് ഇഷ്ടം പോലെ തൈകളുണ്ടാക്കാം. ഒരു തൈ ഇരുന്നൂറ് രൂപ കൊടുത്ത് വാങ്ങിക്കുന്നതിനേക്കാൾ മെച്ചമായിട്ട് അവർക്ക് ഒരായിരം രൂപ മുടക്കിയാൽ ഇഷ്ടം പോലെ തൈകളുണ്ടാക്കാവുന്ന സിറ്റുവേഷനാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. പിന്നെ തൈ വേണമെന്നുള്ളവർക്ക് തൈകളും കൊടുക്കുന്നുണ്ട്. ആ ഇതിപ്പോൾ ഒരെണ്ണം വാങ്ങിച്ചാൽ എങ്ങനെയാണെങ്കിലും പന്ത്രണ്ട് തലയ്ക്കും പതിനഞ്ച് തലയ്ക്കും ഒക്കെ മുറിക്കാൻ കിട്ടും ഇതിനകത്ത്. അപ്പോൾ അത് മുറിച്ച് അവർക്ക് തന്നെത്താൻ ഗ്രാഫ്റ്റ് ചെയ്ത് പിന്നെ അവരുടെ വീട്ടിലുള്ള ഏത് കൊടിയെന്ന് വേണേലും മുറിച്ച് സൈഡ് ശാഖ മുറിച്ച് കുറ്റിക്കുരുമുളക് ഉണ്ടാക്കുകയൊക്കെ ചെയ്യുക. അതുകൊണ്ട് കോളിബ്രീനമാണ് അതുപോലെ ആര് വന്ന് ചോദിച്ചാലും കൊടുത്തു വിടും. ഇതിൽ ഏത് വലിപ്പത്തിൻ്റെ വേണേലും ആൾക്കാർക്ക് കൊടുക്കും. ചെറുത് മുതൽ ഗ്രാഫ്റ്റ് ചെയ്യാറായി നിൽക്കുന്നത് വരെയുള്ള ഏത് ടൈപ്പ് വേണേലും കോളിബ്രീനം നമ്മളിവിടെ കൊടുക്കും വരുന്നവർക്ക്. നമ്മൾ ഒരു വർഷം കൊണ്ട് തന്നെ നമുക്ക് അഞ്ചര പൊക്കമുള്ള കുറ്റിക്കുരുമുളക് ചെടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിപ്പോൾ നമ്മളൊരു തടമെടുത്ത് അഞ്ച് കോളിബ്രീനം ഒന്നിച്ച് ഒരു തടത്തിലേക്ക് കുഴിയെടുത്ത് വെക്കുക. എന്നിട്ട് നമ്മൾ കിളുത്ത് വരുന്നതിന് വരുന്നതിന് അതിൽ ശിഖരം പൊട്ടാതെ കോളിബ്രീനത്തേൽ ഇതുപോലെ ഇലക്കണ്ണിൻ്റെ ഇടയ്ക്ക് നിന്ന് വരുന്ന ശിഖരങ്ങൾ നമ്മൾ ഞുള്ളി ഞുള്ളി വിടുക. ഇങ്ങനെ ഞുള്ളി വിടുമ്പോൾ ഈ നേരെയുള്ള തായ് നേരെ പൊങ്ങി കിട്ടും. നമുക്കൊരു അഞ്ചടി ആറടി പൊക്കമായി കഴിയുമ്പോഴത്തേന് നമ്മൾ താഴെ മുതൽ പല പല ഹൈറ്റിൽ ഒന്നിച്ച് ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അഞ്ച് കോളിബ്രിനെ ഒന്നിച്ച് വെച്ച് നമ്മൾ ഒരേ ലെവലിന് അഞ്ച് കോളിബ്രിനെ ഗ്രാഫ്റ്റ് ചെയ്ത് വിടുവാണെങ്കിൽ നമുക്ക് ഒരു വർഷം കൊണ്ട് തന്നെ അഞ്ചടി പൊക്കമുള്ളൊരു ചെടിയാക്കി എടുക്കാൻ പറ്റും. ഒരു തലം എടുത്ത് അഞ്ച് കോളിബ്രിനെ ഒന്നിച്ച് വെച്ചാൽ മതി. പിന്നെ അതിൻ്റെ ചുവട്ടിൽ നിന്ന് വേറെ നിന്ന് കിളുത്ത് വരുന്ന കോളിബ്രിനത്തിലൊക്കെ അതിൻ്റെ ഇടയ്ക്ക് ഗ്യാപ്പ് വരുന്ന ഭാഗത്ത് ഭാഗത്ത് നമ്മൾ വീണ്ടും ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു ചുവട്ടാൽ ഒരു പത്തോ പന്ത്രണ്ടോ എണ്ണം വന്നുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല. ആ ഇത് നമ്മൾ വളം കൊടുക്കുകയാണെങ്കിൽ ഇത് ഇതിനേക്കാളും വണ്ണത്തിൽ കയറി വരും. ഏഴടി പൊക്കമായാലും ഇത് സാമാന്യം ബലം കാണും. ഇനിയിപ്പോൾ അതെല്ലാം മറിഞ്ഞ് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ വല്ല വാർക്ക കമ്പിയോ പി വി സി പൈപ്പ് വില ഉള്ളതോ വാങ്ങിച്ച് ഒരു അഞ്ചടി പൊക്കത്തിൽ ഒന്ന് കെട്ടിക്കൊടുത്ത് നാട്ടി കെട്ടിക്കൊടുത്താൽ മതി. നമ്മൾ വാർക്കക്കാലുണ്ടാക്കുന്ന ചിലവേതായാലും വരുന്നില്ല. മരത്തെ കയറാനുള്ള തലയ്ക്കും ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണിത്. കയറുതല ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് കുറ്റിക്കുരുമുളകാകിയല്ല, ഇത് മരത്തേലോ വാർക്കക്കാലേലോ ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതായത്. ആ ഇത് ഇത്രയും പൊക്കി ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. മഴക്കാലത്ത് ഒരു രണ്ടടി വെള്ളമൊക്കെ കെട്ടിക്കിടക്കുന്ന ഒരു പ്രദേശത്ത് നമുക്ക് കൊടി കൃഷി ചെയ്യണമെന്നുള്ളതാണെങ്കിൽ അങ്ങനെയുള്ളത് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ടടി പൊക്കത്തിൽ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇതിൻ്റെ ഈ ലെവൽ വരെ വെള്ളം വന്നാലും കൊടിക്കൊന്നും സംഭവിക്കുകയില്ല. ഇത് ഒരാഴ്ച രണ്ടാഴ്ച വെള്ളം കയറി കിടന്നാലും അതുകൊണ്ട് വെള്ളം കെട്ടിക്കിടക്കുന്ന പ്രദേശത്തുള്ളവർക്ക് വേണ്ടിയിട്ട് പൊക്കി ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതായത്. റബ്ബർ തോട്ടത്തിൽ റബ്ബർ വെക്കുന്ന കൂടെ തന്നെ കുറ്റിക്കുരുമുളകും വെച്ച് വിടുവാണെങ്കിൽ നമുക്കൊരു അഞ്ച് വർഷം കൊണ്ട് സാമാന്യം നല്ലൊരു ആദായം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. റബ്ബർ വലുതായി വരുമ്പോഴത്തേന് നമുക്ക് കൊടിയുടെ ആദായം ന്യായമായിട്ട് എടുക്കാൻ പറ്റും. ഇങ്ങോട്ട് വരേണ്ട വഴി പാലാ പൊൻകുന്നം റൂട്ടിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ ഉള്ളിലാണ് ഞാൻ താമസിക്കുന്നത്. കൊച്ചുകൊട്ടാരം എന്ന് പറയും. ആ കൊച്ചുകൊട്ടാരത്തിൽ വന്ന് ആരോടും Ricky എന്ന് ചോദിച്ച് പറഞ്ഞാൽ അറിയാം. ആ ആ.